Jamsheed പിയുടെ ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വെള്ളപ്പാണ്ട് തൊട്ടാൽ പകരുമോ? ഇക്കാര്യങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. ജൂൺ 25 ലോക വെള്ളപ്പാണ്ട് ദിനമായി ആചരിച്ചുവരുന്നു. അന്നാണ് മൈക്കിൾ ജാക്സൺ എന്ന ലോക പ്രശസ്ത ഗായകൻ നമ്മെ വിട്ടുപോയത്. അദ്ദേഹം തന്റെ ജീവിതം കൊണ്ട് തെളിയിച്ചതാണ് തൊലിയുടെ നിറമല്ല, കഴിവും കഠിനാധ്വാനവുമാണ് നമ്മുടെ യോഗ്യത നിർണയിക്കുന്നത് എന്ന്. ഋഗ്വേദത്തിൽ പോലും വെള്ളപ്പാണ്ടിനെ പറ്റി പരാമർശിച്ചിട്ടുണ്ട്. അഥർവവേദത്തിൽ അതിനുള്ള മരുന്നുകളെ പറ്റിയും പറയുന്നു. എന്താണ് വെള്ളപ്പാണ്ട്? തൊലിയിൽ നിറം കൊടുക്കുന്ന മെലനോസൈറ്റ് എന്ന കോശങ്ങൾക്കുണ്ടാകുന്ന കേടുപാടുകൾ കാരണം തൊലിയിൽ ചില ഭാഗങ്ങളിൽ നിറമില്ലാതെ വെളുത്തു കാണുന്നു. നമ്മുടെ തന്നെ പ്രതിരോധശക്തി മെലനോസൈറ്റിനോട് അടി കൂടുന്നത് കൊണ്ടോ, കെമിക്കൽ മീഡിയേറ്ററിന്റെ വ്യത്യാസം കൊണ്ടോ, ഗ്രോത്ത് ഫാക്ടറിന്റെ കുറവ് കൊണ്ടോ, ആന്റിഓക്സിഡന്റ്സിന്റെ കുറവ് കൊണ്ടോ ഇങ്ങനെ സംഭവിക്കാം. പാരമ്പര്യം ഒരു ഘടകമാണ്, എന്നാൽ തൊട്ടു പകരില്ല. ആഹാരരീതിയിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയത് കൊണ്ട് രോഗം വരാനോ അത് കുറയ്ക്കാനോ കഴിയില്ല. എന്നാൽ പ്രോട്ടീനുള്ള ആഹാരം കഴിക്കുന്നത് നല്ലതാണ്. സാധാരണയായി വെള്ളപ്പാണ്ടിനെ രണ്ടായി തരംതിരിക്കാം. ശരീരത്തിന്റെ പല ഭാഗത്തായി പ്രത്യക്ഷപ്പെടുന്ന 1. Vitiligo vulgaris. 2. Segmental vitiligo. Pigment അടങ്ങിയ കോശങ്ങളെ ബാധിക്കുന്നതിനാൽ കണ്ണുകളെയും ബാധിക്കാം. വെള്ളപ്പാണ്ട് ഉള്ളവരിൽ അകാലനര, ഭാഗികമായ കഷണ്ടി, alopecia areata, atopic dermatitis, psoriasis, lichen planus, DLE, dry skin എന്നീ ത്വക്ക് രോഗങ്ങളും കാണാറുണ്ട്. അതുപോലെ തന്നെ ഡയബറ്റീസ്, തൈറോയിഡ് ഡിസീസസ്, ഡിസ്പെപ്സിയ കാണാറുണ്ട്. ചികിത്സാവിധികൾ. രോഗിയുടെ വെള്ളപ്പാണ്ടിന്റെ എണ്ണവും വ്യാപ്തിയും അനുസരിച്ചാണ് ചികിത്സ നിശ്ചയിക്കുന്നത്. മരുന്നുകൾ. 1. പുറമെ പുരട്ടുന്ന മരുന്നുകൾ. 2. അകത്തേക്ക് കഴിക്കുന്ന മരുന്നുകൾ, സ്റ്റിറോയിഡ് അല്ലെങ്കിൽ സ്റ്റിറോയിഡ് പോലുള്ള മരുന്നുകൾ, മെലനോസൈറ്റ് വളർച്ച ത്വരിതപ്പെടുത്തുന്ന മരുന്നുകൾ. 3. ഫോട്ടോതെറപ്പി, വെയിലിന്റെയോ ലൈറ്റിന്റെയോ സഹായത്തിൽ ചെയ്യുന്ന ചികിത്സ. 4. വിറ്റിലിഗോ സർജറി. രോഗിയുടെ ആവശ്യവും പാടുകളുടെ വലിപ്പവും എണ്ണവും സ്ഥാനവും അനുസരിച്ച് പല വിധത്തിലുള്ള സർജറികളുണ്ട്. സ്കിൻ ഗ്രാഫ്റ്റിംഗ് ആണ് ഏറ്റവും പ്രധാനം. എപ്പിഡെർമൽ ഓട്ടോഗ്രാഫ്റ്റ്സ്, മെലനോസൈറ്റ് കൾച്ചർ എന്നീ പുതിയ രീതികളും ഇപ്പോൾ കേരളത്തിൽ നിലവിലുണ്ട്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ വീഡിയോകൾ കാണാൻ Jamsheed P എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യൂ.